Dear friends, welcome to my channel. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും വിട്ടുപോകല്ലേ. എങ്കിൽ മാത്രം ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അഭിരാമി സുരേഷും അമൃത സുരേഷുമെല്ലാം സോഷ്യൽ മീഡിയകളിൽ സജീവമാണ്. പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ വൈറലായിട്ട് മാറാറുമുണ്ട്. ഈ അടുത്തിടെ വരെ തന്നെ amrithasuresh എയറിൽ തന്നെയായിരുന്നു. ഇപ്പോഴും താഴെ ഇറങ്ങിയിട്ടില്ല എന്നത് തന്നെയാണ് സത്യം. ബാലയുമായിട്ടുള്ള വിവാഹമോചനവും അത് കഴിഞ്ഞ് ഗോപിസുന്ദറുമായിട്ടുള്ള ലിവിങ് ടുഗെദറും വിവാഹവും ഒക്കെ തന്നെ സോഷ്യൽ മീഡിയകളിൽ ചർച്ചയായിരുന്നു. ആ സമയത്തെല്ലാം തന്നെ amrithasuresh വായുവിലൂടെ സഞ്ചരിക്കുകയായിരുന്നെന്ന് തന്നെ പറയാം. അത്രത്തോളം ഇവരുടെ കുടുംബം സോഷ്യൽ മീഡിയകളിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഇപ്പോൾ ഇതാ abhiramisuresh പങ്കിട്ട ഒരു കുറിപ്പാണ് വൈറലായി മാറുന്നത്. തന്റെ പ്രിയപ്പെട്ട വാഹനത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കിട്ടിരിക്കുകയാണ് അഭിരാമി. തന്റെ സുഹൃത്തുക്കളെല്ലാം തന്നെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. തന്റെ പങ്കാളിയെ താൻ നേരത്തെ തന്നെ കണ്ടെത്തിയതാണ്. എൻ്റെ ജിമ്മിനി, ഞാനും എൻ്റെ റൈഡും ഞങ്ങളുടെ പ്രണയകഥ അങ്ങനെയാണെന്നായിരുന്നു അഭി കുറിച്ചത്. പിന്നെ അല്ലെന്നായിരുന്നു എലീന പടിക്കലിന്റെ കമന്റ്. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഒരു പേടിയെന്നായിരുന്നു അഭിരാമിയുടെ മറുപടി. ബോണറ്റിലിരുന്ന ചിത്രം ഒരു രക്ഷയുമില്ലെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. സ്നേഹമറിയിച്ചവർക്ക് അഭി മറുപടിയും നൽകുന്നുണ്ട്. ഏതായാലും ആരാധകർക്കിടയിൽ ഏറ്റവും ചർച്ചയാകപ്പെടാറുള്ള ഒരു കാര്യം തന്നെയാണ് അഭിരാമി സുരേഷിന്റെ വിവാഹം. എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ടും വിവാഹം കഴിക്കാത്തതെന്ന ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് വരാറുമുണ്ട്. അതിനൊക്കെ തന്നെയുള്ള മറുപടിയായിട്ടാണ് അഭിരാമി ഈ കുറിപ്പ് രേഖപ്പെടുത്തിയതെന്ന് തന്നെ പറയാം.